ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മൾ നമ്മുടെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇതിന് മുന്നുള്ള വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയൊക്കെയാണ് നമുക്ക് ആളുകൾക്ക് ജോലി മേടിച്ചു കൊടുക്കാമെന്നും അതേപോലെ തന്നെ അവരെയൊക്കെ സഹായിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ആളുകൾ ആരാണോ അവരെ തന്നെ കണ്ടുപിടിച്ച് നമ്മൾ ജോലി കൊടുക്കുകയുള്ളൂ. കുറച്ചെങ്കിലും സാമ്പത്തികമായിട്ട് മുന്നേ മുന്നേ നിരയിൽ നിൽക്കുന്നവർക്ക് ഇത് കിട്ടുകയില്ല എന്നുള്ള കാര്യം ഞാൻ ഉറക്കു ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ ഇന്ന് നമുക്ക് ഇന്ന് ഇവിടെ ഉള്ളൊരു വിസിറ്റിംഗ് വിസയിൽ വന്നൊരു പയ്യൻ ഇന്ന് ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ളവർക്ക് നമ്മൾ ജോലി വരുന്നത് പക്ഷം വരുന്ന പക്ഷം നമ്മൾ ആരെങ്കിലുമൊക്കെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ജോബ് കൊടുക്കാറുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് ജോബ് വേക്കൻസികൾ വേറെയുണ്ട് അതേ സ്ഥാപനത്തിൽ തന്നെ. കാര്യങ്ങൾ ഞാൻ നാളെ അറിയിക്കുന്നതാണ്. കാരണം ഇന്ന് ഈദ്, അതായത് ചെറിയ പെരുന്നാളാണ്. ചെറിയ പെരുന്നാളിന് ഒത്തിരി എല്ലാവർക്കും കൂടുതൽ തിരക്കുകളായിരിക്കും. എങ്കിലും Gulf രാജ്യങ്ങളിൽ, ഒമാൻ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളിലും ഈദ് ആയതുകൊണ്ട്, അതായത് ചെറിയ പെരുന്നാൾ ആയതുകൊണ്ട് നമുക്ക് ഈ ജോലി തരുന്ന സ്ഥാപനങ്ങളിലുള്ളവർക്ക് എല്ലാവരും ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് താൽക്കാലികമായിട്ട് ആ മൂന്ന് വേക്കൻസികൾ പതുക്കെ നാളത്തേക്ക് മാറ്റി വെച്ചേക്കാണ്. അത് അവ- അവരുടെയും കൂടി അറിവോട് കൂടിയിട്ടാണ് അത് ഞാൻ നിങ്ങളെ അറിയിക്കാൻ. നാട്ടിലുള്ളവർക്കൊക്കെ കയറി വരാൻ പറ്റുന്ന ജോബുകളാണ് നമ്മൾ അറിയിക്കുന്നത്. പുള്ളി അതേപോലെ പത്തോളം ആളുകൾ ഇപ്പോൾ പുള്ളിയുടെ പുതിയ സ്ഥാപനത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇവിടെ തന്നെയുണ്ട് പുള്ളി. ഇവിടെ തന്നെ റൂമിൽ സാലറിയും ഫുഡും എല്ലാം കൊടുത്ത് ഇവിടെ അവരെ ഇവിടെ നിർത്തിയേക്കുവാണ്. അപ്പോൾ സ്ഥാപനം തുറക്കുന്നതിനായിട്ട് പുള്ളി കാത്തിരിക്കുകയാണ്. ആ സ്ഥാപനത്തിലേക്കാണ് ഈ പയ്യനും ജോലി കിട്ടിയത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ അറിയിക്കുന്നതാണ്. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അതേപോലെ സാഹോദര്യത്തിൻ്റെയും ഒരായിരം ഈദ് മുബാറക് ആശംസകൾ എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും. അതിൽ മുസ്ലിംസ് എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മതത്തിനെ അടിസ്ഥാനമാക്കിയിട്ടല്ല ഞാൻ പറയുന്നത്. അത് എന്ത് കാര്യമാണെങ്കിലും, അതിപ്പോൾ ക്രിസ്മസ് ആയാലും ശരി, വിഷു ആണെങ്കിലും ശരി, ഈസ്റ്റർ ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, അത് ആ മതത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാവർക്കും ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദിവസമുള്ളത്. അതിൽ ജാതിയെന്നോ മതമെന്നോ വർഗമെന്നോ വർണ്ണമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ വേണം നമ്മൾ ആഘോഷിക്കാൻ. അത് ഞാൻ ഈ ലോക ഈ രാജ്യത്ത് നിന്നിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മളൊക്കെ ഇവിടെ ആഘോഷിക്കുന്നത്, നമ്മളൊക്കെ ഈദ് വരാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യമായിട്ട് നമ്മൾ കാത്തിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം ഉണ്ടാവുകയും ചെയ്യും, ഞങ്ങൾക്ക് നല്ല പണി കൂടുതലായിരിക്കും. പക്ഷേ എന്നിരുന്നാലും അന്നത്തെ ആ ഒരു സന്തോഷം, അന്നത്തെ ആ ഒരു സാഹോദര്യം, അത് നമ്മൾ നമ്മളും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ലീവൊന്നും ഇല്ലെങ്കിലും നമ്മളോട് ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അതേപോലെ എല്ലാ ആശംസകളും എല്ലാ ഭാവങ്ങളും ഞാൻ നിങ്ങൾക്ക് നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങൾക്ക് നേരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്ന് ഒത്തിരി സമയക്കുറവുണ്ട്. വന്ന മെസ്സേജുകൾക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല കമൻറ്റ് ബോക്സിൽ. അതൊക്കെ പോയിട്ട് ഒന്നിനുമല്ല, കുറേ എണ്ണത്തിനൊക്കെ ജോലി ഉള്ളത് കൊണ്ടാണ് നമ്മൾ, കാരണം പത്തും അറുന്നൂറ് എഴുന്നൂറ് മെസ്സേജൊക്കെ വരുമ്പോൾ നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ടൈം വേണം. അതുകൊണ്ട് ആരും വിഷമിക്കരുത്. എനിക്ക് എൻ്റെ ഒഴിവ് സമയം പോലെ ഞാൻ നിങ്ങൾക്ക് അതിന് റിപ്ലൈ തന്നിരിക്കും. അതേപോലെ നിങ്ങൾ പറയുന്ന ഓരോ കാര്യം കൊണ്ട് ഞാനിവിടെ പ്രയത്നിക്കുന്നുമുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ നിറ മനസ്സോടുകൂടി നേരുന്നു. അതേപോലെ ഇന്ന് ഇവിടെയാണ്, നാളെ നാട്ടിലാണ്. അപ്പോൾ നാട്ടിൽ ഉള്ള ആളുകൾക്ക് അഡ്വാൻസ് ആയിട്ട് അവിടെ ഉള്ളവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. Okay, bye, thank you. നമുക്ക് വീണ്ടും കാണാം.